ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവ് എന്ന് പറയുന്ന ഒരു സഹോദരി ആത്മഹത്യ ചെയ്തു. മൂന്ന് സഹവിദ്യാർത്ഥിനികളെ ആത്മഹത്യാ പ്രേരണാ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. ഈ വാർത്ത എന്നിൽ ഒരുപാട് അത്ഭുതമൊന്നും ഉണ്ടാക്കിയില്ല. ഞാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു കൗൺസിലിംഗ് സെഷൻ ഒരു മകൾക്ക് വേണ്ടി രണ്ട് തവണ മണിക്കൂറുകളെടുത്ത് ഞാൻ നടത്തിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അമ്മയും കുഞ്ഞമ്മയും ഒക്കെ കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ, അവരുടെ സ്നേഹം കണ്ടപ്പോൾ, ആ ജീവിത സാഹചര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ എൻ്റെ ഒരു സഹോദരി അല്ലെങ്കിൽ എൻ്റെ ഒരു മകൾ എന്ന നിലയിലാണ് അവളോട് ഞാൻ സംസാരിച്ച് അവളെ യാത്രയാക്കിയത്. അവൾ ആത്മവിശ്വാസത്തോടെ അവിടെ ഉണ്ട് എന്നുള്ളതും ഏതാനും നാളുകൾ കൊണ്ട് അവളുടെ കോഴ്സ് അവസാനിക്കുമെന്നുള്ളതും എനിക്ക് വളരെ സന്തോഷം പകരുന്ന കാര്യമാണ്. ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ തോന്നിയിരുന്ന ഒരു ഭയമാണ് ഈ അമ്മു സജീവ് എന്ന് പറയുന്ന കുട്ടിയുടെ ആത്മഹത്യയിലൂടെ ഇന്ന് ലോകമറിഞ്ഞത്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നേരത്തെയൊക്കെ കുറേ സമയം കൗൺസിലിങ്ങിനായി ചെലവഴിക്കുമായിരുന്നു. ഇപ്പം സമയം തീരെയില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, ജോലി, പ്രസംഗം, ഇതിൻ്റെ ഇടയിൽ അത് വീഡിയോ, അത് ഇതൊക്കെയായിട്ടുള്ള അഭ്യാസങ്ങൾക്കിടയിൽ ഒട്ടും സമയം കിട്ടാറില്ല. എന്നാൽ എനിക്കൊരു ഫോൺ കോൾ വന്നത് ഒരു കുഞ്ഞമ്മയുടേതാണ്. ഒരു ജ്യേഷ്ഠത്തിയുടെ മകളുടെ കഥ പറയാൻ മറ്റോ ആണ് എന്നെ വിളിക്കുന്നത്. ഞാൻ സാധാരണ സ്ട്രെയിറ്റ് അവേ നോ പറയാറുള്ളതാണ്. പക്ഷേ എനിക്ക് അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ഇപ്പോഴത്തെ കാലത്ത് സഹോദരങ്ങളുടെ മക്കൾക്ക് വേണ്ടി മറ്റൊരാൾ ഇറങ്ങുക എന്ന് പറയുന്നത് ഒരു അപൂർവമായ സംഗതിയാണ്. അതുകൊണ്ടാണ് ഈ അമ്മയുടെ വിളി വന്നപ്പോൾ അല്ലെങ്കിൽ ഈ സഹോദരിയുടെ വിളി വന്നപ്പോൾ ഞാനതിന് ചെവി കൊടുത്തത്. അപ്പോൾ അവരവരുടെ കഥകൾ പറഞ്ഞു. വലിയ ബുദ്ധിമുട്ടുള്ള കുടുംബമാണ്, ഒരു ഗതിയുമില്ലാത്ത കുടുംബമാണ്. ഞങ്ങൾ സഹോദരങ്ങളൊക്കെ ചേർന്നാണ് ഈ മകളെ പഠിപ്പിക്കുന്നത്. അവൾ വളരെ മിടുക്കിയായിരുന്നു. അവൾ ഒരു സ്ഥലത്ത് സമാനമായ കോഴ്സിന്, നേഴ്സിംഗ് കോഴ്സിന് പഠിക്കുകയാണ്. അവൾ പഠിക്കുമ്പോൾ അവൾ നേരിടുന്ന ഒരു കൂട്ടം പ്രശ്നങ്ങളുടെ കാരണത്താൽ അവളിപ്പോൾ മൗനമാണ്. അവളങ്ങ് വല്ലാതെ ഡള്ളായി. അവൾക്ക് പഴയ സ്മാർട്ട്നെസ് ഒന്നുമില്ല. അതുകൊണ്ടൊന്ന് കാണണമെന്നാണ് പറഞ്ഞത്. സമയമൊട്ടുമില്ലെങ്കിൽ പോലും ഈ ഘടകങ്ങൾ വെച്ച് ഞാൻ കാണാമെന്ന് വിചാരിച്ചു. അവളോട് സംസാരിച്ചപ്പോൾ ഒരുപക്ഷെ ഈ ആത്മഹത്യാ പ്രേരണ ചുമർത്തിയിരിക്കുന്ന അവരുടെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റത്തിൻ്റെ പട്ടിക എടുത്ത് നോക്കിയാൽ സമാനമായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. ഇതിന്ന് പല പ്രൊഫഷണൽ കോളേജുകളിലും അനുഭവിക്കുന്ന ഒരു സംഗതിയാണ്. പല വ്യക്തിത്വ നിലവാരമുള്ള കുട്ടികൾ ഒരു സ്ഥലത്തെത്തിച്ചേരും. കുറഞ്ഞ സാമ്പത്തിക സ്ഥിതിയുള്ളതുണ്ടാവും, കൂടിയ സാമ്പത്തിക സ്ഥിതിയുള്ളതുണ്ടാവും, കാഴ്ചയ്ക്ക് ഭംഗി കുറവുള്ളതുണ്ടാവും, വളരെ അതീവ സുന്ദരിയായതുണ്ടാവും, എല്ലിൻ്റെ എണ്ണം കൂടിയതുണ്ടാവും, സാധാരണ മനുഷ്യരെ പോലെ അത്രയും എല്ല് മാത്രമുള്ള ആളുകളും ഉണ്ടാവും. ഈ കൂട്ടത്തിൽ ചെന്ന് പെടുമ്പോഴേക്കും ഇവർ ഒരു ഗുണ്ടാസംഘം പോലെ രണ്ട് മൂന്ന് പേർ ചേർന്ന് ഈ ഏതെങ്കിലും ഒരു ദുർബലയായ കുട്ടിയെ അങ്ങ് അടിമയാക്കി അവൾ പറയുന്നതെല്ലാം അനുസരിക്കണം, അവൾ പറയുന്ന പോലെ ചെയ്യണം, അവൾ പറയുന്നവരടുത്തേ മിണ്ടാവൂ, അവൾ പറയാത്തവരടുത്ത് മിണ്ടരുത്, അവരടുത്ത് മിണ്ടിപ്പോയാൽ അങ്ങനെ ഇങ്ങനെ മറ്റേത് മറിച്ചേതെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ വ്യക്തിത്വം മുഴുവൻ ഹൈലി ടോക്സിക്കാക്കും.
സാധാരണ ചിലരാണെങ്കിൽ റെസ്പോണ്ട് ചെയ്യും. നമ്മൾ റെസ്പോണ്ട് ചെയ്യണമെന്നൊക്കെ മക്കളോട് പറഞ്ഞാലും ഇതൊരു തരം ഈ എന്താ പറയുന്നത് കോളേജ് ഗുണ്ടാസംഘത്തെ പോലെയാണ്. ഇതിൽ ആണുങ്ങൾ മാത്രമൊന്നുമാണെന്ന് വിചാരിക്കരുത്. നമ്മളെല്ലാം ഗുണ്ടാസംഘം എന്ന് പറയുമ്പോൾ ആണുങ്ങൾ മാത്രമാണെന്ന് വിചാരിക്കുക. അങ്ങനെയല്ല, അതിനേക്കാൾ തീവ്രമാണ് ചില പെൺകുട്ടികളുടെ പെരുമാറ്റങ്ങൾ, ഇടപെടലുകൾ. കാരണം അവരുടെ വീട്ടിലെ സാഹചര്യം വെച്ച് അവരുടെ അച്ഛനും അമ്മയും ഒക്കെ ചിലപ്പോൾ വിദേശത്തായിരിക്കും, ഇവിടെ ഒരുപാട് സ്വത്ത് കാണും. ഇത് കഴിഞ്ഞാൽ ഉടനെ അവളെ താലത്തിൽ കൊണ്ടുപോകുമായിരിക്കും. അവധിക്ക് അവൾ പറക്കുന്നത് അച്ഛനും അമ്മയും നിൽക്കുന്ന വിദേശ രാജ്യത്തേക്കായിരിക്കും. പക്ഷേ അതിൻ്റെ ഇടയിൽ ഒരു കൂലിപ്പണിക്കാരൻ്റെ മകൾക്ക് പഠിക്കണ്ടേ? ഈ കൂലിപ്പണിക്കാരനായ അച്ഛനോട് അവൾക്ക് ഒന്ന് പറയാനൊക്കെ ഇതല്ല. അച്ഛൻ മേശരിയോ മെക്കാടോ കൂലിപ്പണിക്ക് പോകുന്ന ആളാണെങ്കിൽ ഇത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ? ഒരു സാധാരണക്കാരന് ഒരു ആണെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ? കഴിയില്ല. അവിടെ എന്താ ചെയ്യുന്നത്? ഒന്നെങ്കിൽ അതിന് കൃത്യമായ സമയത്തൊരു കൗൺസിലിംഗ്. അത് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ അത് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ കുഞ്ഞമ്മമാർ ശ്രദ്ധിച്ചത് കൊണ്ടാണ് ഈ പറയുന്ന എൻ്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്, ഞാൻ സംസാരിക്കുന്നതും മനസ്സിലാക്കാൻ കഴിഞ്ഞതും അവൾ നന്നായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും അവൾക്കത് പറഞ്ഞു കൊടുക്കാനും പറ്റിയത്. പക്ഷേ അങ്ങനെ അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതൊരു വലിയ ദുരന്തമാണ്. യഥാർത്ഥത്തിൽ ഇതിൽ ഉന്നത വിദ്യാഭ്യാസ കൗൺസിലുകൾ ഇടപെട്ട് എല്ലാ കോളേജുകളിലും ഇപ്പോഴത്തെ സ്കൂൾ കൗൺസിലർമാരുള്ളതുപോലെ ഒരു കോളേജ് കൗൺസിലറെ നിയമിക്കേണ്ടത് ആവശ്യമാണ്. വളരെ പ്രൊഫഷണലായ കോളേജ് കൗൺസിലറെ. അധ്യാപകർക്കൊന്നും ഇതിന് പുല്ല് വിലയാണ്. ഈ ഉന്നത വിദ്യാഭ്യാസ രംഗത്തോട്ട് ചെന്നാൽ നമ്മൾ എൽ കെ ജിയിലോ അല്ലെങ്കിൽ താഴെയുള്ള ക്ലാസ്സുകളിലോ ഒരു കുഞ്ഞിൻ്റെ മുഖം വാടിയിരുന്നാൽ എന്താടാ മോനെ ഒന്നും കഴിച്ചില്ലയോ എന്ന് ചോദിക്കുന്ന ടീച്ചറിൻ്റെ രൂപം മാറി വളർന്നു വളർന്നു വരുന്തോറും ജാട കൂടി പ്രൊഫഷണൽ കോഴ്സ് വരുമ്പോഴത്തേക്ക് ഇവരെ വെച്ചിട്ടാരും ഇല്ലെന്നുള്ള ഭാവമാണ്. വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോണം, നിങ്ങൾ അങ്ങനെ ചെയ്തോണം. ഒരുതരം മാനസിക രോഗികളെപ്പോലെ അവരോടൊന്നും ഒരു പരാതി പോലും പറയാനൊക്കില്ല. പറഞ്ഞാൽ ആരാണോ ശക്ത അവരോടൊപ്പം കൂടി വേണമെങ്കിൽ ഈ പറഞ്ഞ കുട്ടിയെ ഉപദ്രവിക്കും. അതാണ് സ്ഥിതിവിശേഷം. അതുകൊണ്ട് ഇത് കോളേജുകളാണ് ഇടപെടേണ്ടത്, യൂണിവേഴ്സിറ്റികളാണ് ഇടപെടേണ്ടത്. നിർബന്ധമായും കുട്ടികളോട് സംസാരിക്കാൻ ഒരു പ്രൊഫഷണൽ കൗൺസിലറെ. സമീപ ഭൂതകാലത്ത് സർക്കാർ ഇടപെടലിലുണ്ടായ ഏറ്റവും നല്ല തീരുമാനങ്ങളിലൊന്നാണ് സ്കൂൾ കൗൺസിലർമാർ. അതുകൊണ്ടാണല്ലോ ഒരുപാട് ഈ ബാലപീഡനം അത്തരം കാര്യങ്ങളൊക്കെ ലോകമറിഞ്ഞതും പ്രതികൾ ശിക്ഷിക്കപ്പെട്ടതും. അതുപോലൊരു സംവിധാനം പ്രൊഫഷണൽ കോഴ്സുകൾക്കും വേണം. എവിടെയൊന്നും വിടരുത്, യാതൊരു വിധമായ വിട്ടുവീഴ്ചയും പാടില്ല. ഇതൊക്കെ നമ്മൾ വാർത്ത വായിക്കുന്നെങ്കിലും പിന്നീട് ഇത് കേസാവുമ്പോൾ അതിനകത്ത് പഴുതുകളിട്ട് പിന്നെ എഫ് ഐ ആർ ഉണ്ടാക്കി അതിൽ സംഗതികൾ ഉണ്ടാക്കി. ഇപ്പം തന്നെ എല്ലാ കേസിലും എന്താ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഒരു കുറ്റം ചെയ്താൽ ഉടനെ പോയി ഒരു വലിയ ക്രിമിനൽ ലോയറെ കാണും. അയാൾക്ക് രാഷ്ട്രീയ ബന്ധവും ഒക്കെ ഉണ്ടെങ്കിൽ, വലിയ ബ്രോക്കറാണെങ്കിൽ അയാൾ അവിടെ മുതൽ ഈ കേസുമായി സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് തുടങ്ങും. പരസ്പര ധാരണയിൽ എഫ് ഐ ആർ ഇടും, അതിനുള്ള പഴുതുകളിടും. പഴുതുകളിട്ട് ഇപ്പുറത്ത് നിർധനയായ ഈ കുടുംബത്തിനൊരു പ്രോസിക്യൂട്ടർ എന്നൊക്കെ പറഞ്ഞാൽ ആര് വെച്ചു കൊടുക്കാനാ?
അവർക്ക് അന്വേഷിക്കാൻ പാ സമയമുണ്ടോ? അവരുടെ പാടേ വിധിയെന്ന് പറഞ്ഞിട്ട് അവസാനിക്കും. അതുകൊണ്ടാണ് ഒരു പരലോകം വേണമെന്ന് തന്നെ പലപ്പോഴും പറയുന്നത്. ഏതെങ്കിലും ഒരു ലോകത്തവനെ ശിക്ഷിക്കണ്ടേ? അത് ഈ നാട്ടിൽ സാധ്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കഥ കേട്ടപ്പോൾ ഈ അനുഭവങ്ങൾ കൂടി പറയണമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ എവിടെയെങ്കിലുമൊക്കെ വിദേശ സംസ്ഥാനങ്ങളിലോ അല്ലാത്തടത്തോ ഒക്കെയാണ് പഠിക്കുന്നതെങ്കിലും അവരോട് ആശയവിനിമയം നടത്തണം, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. അവസാനം ഡിഗ്രി അല്ല പ്രധാനം, നമുക്ക് മക്കളാണ് പ്രധാനമെന്നുള്ളത് ഓർമ്മയുണ്ടാവണം.